ഒരു വലിയ പൊറാട്ട് നാടകമാണ് ഇപ്പോൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗവർണർക്കെതിരെ ഒക്കെ വ്യക്തിപരമായിട്ടൊക്കെ പല കാര്യങ്ങളും ഇവിടെ പറയുകയുണ്ടായി. പക്ഷെ അതിനൊരു മറുപുറം കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ രാജീവ് ഗാന്ധി മന്ത്രിസഭയില് മന്ത്രിയായിരുന്ന Arif Mohammad Khan Muslim personal law ലോയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഷബാനു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ സ്വീകരണം ഒരുക്കി അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുപോയത് ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വി പി സിംഗ് ഗവൺമെന്റ് ഉണ്ടാക്കിയപ്പോൾ അന്ന് ഇടതുപക്ഷം കൂടെ കൂടിയാണ് വി പി സിംഗിന്റെ മന്ത്രിസഭ. അതിൻ്റെ അകത്ത് ഒരു മന്ത്രിയായിരുന്നു ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. അന്നൊക്കെ ഇടതുപക്ഷത്തിന് വളരെ വേണ്ടപ്പെട്ടവനും വളരെ പ്രിയപ്പെട്ടവനുമായിരുന്നു ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട്, കേരളത്തില് pinarayi vijayan സർക്കാർ എപ്പോൾ ദുർബലമാകുന്നോ, എപ്പോഴൊക്കെ അവർക്ക് എതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നോ, അപ്പോഴൊക്കെ ആ pinarayi vijayan സർക്കാരിന് ഒരു കൈത്താങ്ങ് നൽകുകയാണ് ഗവർണർ ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ I C യുവിൽ കിടക്കുന്ന, വെന്റിലേറ്ററിൽ കിടക്കുന്ന pinarayi vijayan സർക്കാരിന് ഓക്സിജൻ നൽകുന്ന റോളാണ് ഇപ്പോൾ കേരളത്തിലെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായാലും വളരെ പെട്ടെന്നാണ് എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധം ഇങ്ങനെ ഗവർണർക്കെതിരെ ഇങ്ങ് ആളിക്കത്തുകയാണ്. അതിന്റെ കാരണം എന്താ നമുക്കറിയാം. കാസർഗോഡ് തുടങ്ങിയ നവകേരള യാത്ര അതിങ്ങനെ ഓരോ ജില്ലകൾ പിന്നിട്ട് പിന്നിട്ട് മധ്യ കേരളമൊക്കെ പിന്നിട്ട് ഇനി അങ്ങ് തെക്കൻ കേരളത്തിലേക്ക് പോയി അവസാനത്തെ ലാപ്പിലേക്ക് അടുക്കുമ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഈ പറയുന്ന നവകേരള സദസ്സിനെതിരെ, അതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന രീതിക്കെതിരെയൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് തന്നെ നേരിട്ടിറങ്ങിക്കൊണ്ട് പോലീസിനെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് വളരെ ക്രൂരമായ രീതിയിൽ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യം. നവകേരള സദസ്സ് വിവാദങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടു, കോട്ടയം ജില്ലയൊക്കെ പിന്നിടുമ്പോൾ കോട്ടയത്തെ എം പിയെ പോലും മുഖ്യമന്ത്രി പരസ്യമായി ശാസിക്കുന്ന, അദ്ദേഹം അവിടുത്തെ ജനങ്ങളുടെ ചില പ്രശ്നങ്ങളാണ് തോമസ് ചാഴിക്കാടൻ അവിടെ ഉയർത്തിയത്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു ഇത് പരാതി പറയുവാനുള്ള വേദിയല്ല. അപ്പോൾ ഈ പരാതി പറയുവാനുള്ള വേദി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നവകേരള സദസ്സ്? അത്ര വളരെ അപമാനിതനായിട്ടാണ് ഏതാ ജനപ്രതിനിധി, അദ്ദേഹം ഓട് പൊളിച്ചു വന്ന ആളൊന്നുമല്ല, അദ്ദേഹം മെമ്പർ ഓഫ് പാർലമെന്റ് ആണ് തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ ബഹുമാനത്തോടെയാണ് കാണുന്നത് ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ. അദ്ദേഹം കേരള കോൺഗ്രസ് പാർട്ടിയുടെ എം പി കൂടിയാണ്. എന്നിട്ട് അതിനെതിരെ പ്രതിഷേധിക്കാനായിട്ട് പ്രതികരിക്കാൻ പോലും കേരള കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഒരു രാജഭരണ കാലത്തെ പോലും അനുസ്മരിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി എത്ര കോപാകുലനായിട്ടാണ് തോമസ് ചാഴികാടനോട് പെരുമാറിയത്. അപ്പോൾ കോട്ടയം ജില്ല പിന്നിട്ട് അടുത്ത ഓരോ ജില്ലകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കടുത്ത പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നവകേരള യാത്ര? മുഖ്യമന്ത്രി പറയുന്നത് ഇത് പരാതി സ്വീകരിക്കാൻ വേണ്ടിയല്ല. പരാതി സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ നവകേരള പിന്നെ യാത്ര എന്ന് മുഖ്യമന്ത്രി പറയുന്നത്? ഒരു നവകേരള സൃഷ്ടിക്കാൻ വേണ്ടി. എന്ത് നവകേരളമാണ് പിന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്? ഇവിടെ എന്താ ഈ നവകേരള സദസ്സിൽ ആപ്പാട് നടക്കുന്നത്? എന്താ? മുഖ്യമന്ത്രി വരുന്നു, അദ്ദേഹം കുറെ നേരം പ്രസംഗിക്കുന്നു, അദ്ദേഹം പ്രസംഗിക്കുന്ന മുഴുവൻ കേന്ദ്രത്തിനെതിരെ പ്രസംഗിക്കുന്നു, കോൺഗ്രസിനെതിരെ പ്രസംഗിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് വലിയ പഞ്ചൊന്നും കിട്ടുന്നില്ല. കേന്ദ്രത്തിനെതിരെ നടത്തുന്ന വിമർശനങ്ങൾക്കൊന്നും വലിയ സ്വീകാര്യത കിട്ടുന്നില്ല. ആകപ്പാടെ മാധ്യമ ശ്രദ്ധ കിട്ടുന്നത് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് നവകേരള യാത്രക്കെതിരെയും ആ ആഡംബര യാത്രക്കെതിരെയും ധൂർത്തിനെതിരെയും ഉയരുന്ന പ്രതിപക്ഷ ശബ്ദങ്ങള്, പ്രതിഷേധ ശബ്ദങ്ങള്, ആ പ്രതിഷേധങ്ങൾക്കാണ് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? വിഷയം അതിൻ്റെ അകത്ത് ഒന്ന് ട്വിസ്റ്റ് ചെയ്യണം, വിഷയം അതിൻ്റെ അകത്ത് ഒന്ന് ഒന്ന് തിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? നേരെ എന്ത് ചെയ്യുന്നു? S F I ഇറക്കുകയാണ്. S F I ഇറക്കി ഈ പറയുന്ന ഗവർണർക്കെതിരെ വലിയ പിന്നെ ഈ പറയുന്ന പ്രതിഷേധങ്ങൾ ഉയരുന്നു. ആ പ്രതിഷേധങ്ങളെയൊക്കെ പോലീസ് എങ്ങനെയാണ് നേരിടുന്നത് എന്നൊക്കെ ഇന്നലെയൊക്കെ മാധ്യമങ്ങളിൽ കണ്ടു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.